എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസി
നമ്പറിലോ യു എ ഇ നമ്പറായ zero five six seven two four seven zero seven eight എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ഷാർജയിലെ അൽ റഹ്മാനയിലുള്ള പാമിർ പ്രൈവറ്റ് സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ maths teacher, K G teacher, social studies teacher. Social സ്റ്റഡീസിന് മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചർ. മറ്റുള്ള എല്ലാ പോസ്റ്റുകൾക്കും ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ബാച്ചിലർ ഡിഗ്രിയോ മാസ്റ്റർ ഡിഗ്രിയോ ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഇൻ്റർവ്യൂ ഇരുപത്താറ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ആയിരിക്കും. ലൊക്കേഷൻ പാമർ പ്രൈവറ്റ് സ്കൂൾ, അൽ റഹ്മാനിയ, ഷാർജയിലാണ്. Contact number zero six five double six eight five nine six എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലെ Turbo Technical Service L L C കമ്പനിയിലേക്ക് പ്ലംബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം നാല് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് പ്ലംബറുടെ വേക്കൻസി. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ turbots twenty twenty four at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five two nine zero five double seven three seven എന്ന നമ്പറിലോ zero five two nine zero five double seven three five എന്ന നമ്പറിലോ zero five two nine zero five double seven three eight എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് ഓട്ടോകാഡ് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. സ്റ്റാർട്ടിംഗ് സാലറി ഏഴായിരം ദിറംസാണ് പറയുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five four five six four one four zero five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ദുബായിലെ Richmond contracting L L C കമ്പനിയിലേക്ക് ഫർണിച്ചർ കാർപ്പൻറ്റേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. സാലറി ആയിരത്തി അറുന്നൂറ് ദിറംസും ഓവർ ടൈമും അക്കോമഡേഷനും വിസയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five double six eight zero seven zero three eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് ഗോൾഡ് സൂക്കിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് ദിറംസ് ആണ്. ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം. മാസത്തിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five six double three double zero five four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പ്യൂട്ടർ ഷോപ്പിലേക്ക് കമ്പ്യൂട്ടർ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. കമ്പ്യൂട്ടറിൻ്റെ എല്ലാ വർക്കുകളും നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five two five six three four one double eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു ജിമ്മിലേക്ക് പേഴ്സണൽ ട്രെയിനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. കമ്പനി വിസ, അക്കോമഡേഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six two four seven two seven six three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ടെക്നിക്കൽ ആൻഡ് മെറ്റീരിയൽ എഞ്ചിനീയറുടെ വേക്കൻസിയും പ്രൊജക്റ്റ് എഞ്ചിനീയറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. നാല് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. അലുമിനിയം ആൻഡ് സ്റ്റീൽ സ്ട്രക്ചറുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five zero five eight six two double one five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
അബുദാബി റിയാദ് സിറ്റിയിലുള്ള മൂൺ സൂപ്പർ മാർക്കറ്റ് ഡെലിവറി ബോയ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero seven double four six four nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് നാല് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Sandwich maker, juice maker, tea maker, waiter രണ്ട് വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero five six two double one six one zero one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഷാർജയിലെ സജ്ജയിലുള്ള ഒരു എക്സിബിഷൻ കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ റൂട്ടുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താൽപ്പര്യമുള്ളവർ zero double five double six four two one double five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ട്രേഡിംഗ് കമ്പനിയിലേക്ക് ഡെലിവറി ഡ്രൈവർ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും കമ്മീഷനും വിസയും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. U A E driving licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സിനകത്തുള്ളവർ വേണം സി വി അയക്കാൻ. താല്പര്യമുള്ളവർ zero five six eight five six nine two seven two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡേറ്റ എൻട്രി ഓപ്പറേറ്റേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തിയഞ്ഞൂറ് ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. താല്പര്യമുള്ളവർ zero five six one two six one nine four two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ കിൻസ് ഗ്രൂപ്പിലേക്ക് ഹെവി ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. U A E licence number four ഉള്ളവർക്കാണ് അവസരമുള്ളത്. മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി രണ്ടായിരത്തി മുന്നൂറ് ദിറംസും ഓവർ ടൈമും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. ഡെയിലി എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ളത് ഓവർ ടൈമായി കണക്കാക്കും. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ Haripriya at Kins group dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five six one seven three five double four two എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ട്രേഡിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എഫ് എം സി ജിയിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. U A E driving licence ഉണ്ടായിരിക്കണം. മിനിമം ഏഴ് മുതൽ പത്ത് വർഷത്തെങ്കിലും യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി സ്റ്റാർട്ടിംഗ് പതിനായിരം ദിറംസ് ആണ് പറയുന്നത്. താല്പര്യമുള്ളവർ zero five four three five four five two eight nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് എസ്റ്റിമേഷൻ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അഞ്ച് വർഷത്തെ എസ്റ്റിമേഷനിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി ആറായിരം മുതൽ പതിനായിരം ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ zero double five two three zero eight double three two എന്ന നമ്പറിൽ ഉടൻ തന്നെ അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.